ചലച്ചിത്ര പ്രവർത്തകയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദിനെതിരെ കേസ്. IFFK സ്ക്രീനിങ്ങിനിടെ അപമര്യാദയായി പെരുമാറെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയിൽ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. എന്നാൽ ആരോപണം PT Kunjumuhammad നിഷേധിച്ചു. പരാതിക്കാരി തെറ്റിദ്ധരിക്കപ്പെട്ടതാകാമെന്നും മാപ്പ് ചോദിക്കാൻ തയ്യാറാണെന്നും PT Kunjumuhammad media വണിനോട് പറഞ്ഞു.
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ളതല്ല ഇപ്പോൾ, അത് തെറ്റിദ്ധരിച്ചിട്ടുള്ളതാണ്. മനസ്സിലായോ? അവർ തെറ്റിദ്ധരിച്ചിട്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ മാഫി ചോദിക്കുക, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ പരാതി ഉണ്ടെങ്കിൽ നമ്മൾ പോലീസ് അതിനനുസരിച്ച് കേസ് ഉണ്ടാവുമല്ലോ, അത് ചെയ്യാന്നല്ലാണ്ട് വേറെ ഒന്നും. വലിയ സങ്കടമായി, എന്താ പറയാ.
VP Safan ചെയ്യുന്ന വിശദാംശങ്ങൾ നൽകാനായി. സഫാൻ, ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്? FIR എന്താണ് പറയുന്നത്? സംവിധായകന്റെ വിശദീകരണം എന്താണ്?
ജീന, ഒരു മാസം മുമ്പാണ് IFFKയുടെ മലയാളം വിഭാഗം സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് ഈ സംഭവം ഉണ്ടാവുന്നത്. അതിനുശേഷം ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഈ പരാതിക്കാരി ഒരു കത്തായി നൽകുകയായിരുന്നു. മുഖ്യമന്ത്രിയാണ് ഇത് പോലീസിന് കൈമാറുന്നത്. പോലീസ് പ്രാഥമിക പരിശോധന നടത്തിയതിന് ശേഷമാണിപ്പോൾ FIR register ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, ലൈംഗിക അതിക്രമണം നടത്തി എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് PT കുഞ്ഞുമുഹമ്മദിനെതിരെ മുൻ MLAയും ഇടത് സഹയാത്രികനും പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകനുമായ PT മുഹമ്മദിനെതിരെ ഒരു കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ പരാതി PT Kunjumuhammad നിഷേധിക്കുകയാണ്. PT കുഞ്ഞുമുഹമ്മദുമായി സംസാരിക്കുമ്പോൾ ഇത്തരത്തിലൊരു അപമര്യാദയായി താൻ പെരുമാറിയിട്ടില്ല, ഈ പരാതിക്കാരിക്ക് എന്തെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം എന്നുള്ളൊരു വാദമാണ് PT മുഹമ്മദിന്റെ ഭാഗത്തുണ്ടാവുന്നത്.
ശരി
50 വർഷമായി താൻ മുഖ്യധാരയിലുണ്ട്, ഇത്തരത്തിലൊരു പരാതി തന്റെ ഭാഗത്തുണ്ടായില്ല. ഖേദം പ്രകടിപ്പിക്കാൻ പരാതിക്കാരിക്ക് ഇനി അത്തരത്തിലെന്തെങ്കിലും
ശരി സഫാൻ, ഏതായാലും അത്തരത്തിലൊരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഖേദപ്രകടനത്തിന് മാപ്പ് പറയാൻ താൻ തയ്യാറാണെന്നാണ് സംവിധായകൻ വ്യക്തമാക്കുന്നത്. സഫാൻ VP ആണ് വിശദാംശങ്ങൾ നൽകിയത്.